കാണാൻ കഴിയാത്തവയൊക്കെ നമ്മൾ ചിലപ്പോൾ പണ്ട് കൃമി എന്നാ പറഞ്ഞത് മലയാളത്തിൽ കൃമി. അപ്പൊ ഒരു കൃമിയാണ് എന്ന് പറഞ്ഞ് മലയാളത്തിൽ ഒരു പ്രയോഗവുമുണ്ട്.
വേണ്ട, ഞാൻ കൊണ്ടുവന്നേണ്ട.
ശബ്ദം കുറവ് ഇതിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും.
ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. ആ, ഇത്രയുള്ളത് വലിയ.
കാണാൻ കഴിയാത്തതാവാം ചിലപ്പോൾ കൃമി, കാണാൻ കഴിയുന്ന ഏറ്റവും സൂക്ഷ്മജീവി ചിലപ്പോൾ കൃമി എന്ന് പറയാറുണ്ട്. പക്ഷെ ഒരു കൃമി വിചാരിച്ചപ്പോ രണ്ടു വർഷത്തോളം ലോകം അടഞ്ഞു കിടന്നു.
ആ, ഇപ്പോഴാണ് നമുക്ക് ആ വീഡിയോസ് കറക്റ്റ് കിട്ടുന്നത്.
രണ്ടു വർഷത്തോളം ഈ ഭൂമി അടഞ്ഞു കിടന്നു. അതൊരു കൃമി വിചാരിച്ചപ്പോഴാണ്. എന്താ കൃമിയുടെ പേര്? ഈ അടുത്ത കാലത്ത് നിങ്ങളൊക്കെ അനുഭവിച്ചതാണ് വായുമൂടുമൊക്കെ കോവിഡ്, കോവിഡ് പത്തൊമ്പത്.
കൊറോണ
നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും മോശമായിട്ട് അഗണ്യകോടിയിൽ തള്ളേണ്ടവരെയാണ് നമ്മൾ കൃമി എന്ന് പറയുന്നത്. പക്ഷെ ഇനി നിങ്ങൾ ആരെയും കൃമി എന്ന് പറയരുത്. കാരണം എന്താ? കൃമിക്ക് അതിൻ്റെ ശക്തി തെളിയിക്കാൻ അവസരം കിട്ടി, നമുക്കത് കാണിച്ചു തന്നു, ഊർജദായിനി വന്നതുകൊണ്ട് ആവാം. അല്ലെ? എന്റെ ശബ്ദം പുറകിരിക്കുന്നവർ കേട്ടൂടെ? കേൾക്കാലോ?
ഓ,
കേൾക്കാം. എന്നാ പിന്നെ ശബ്ദം കൂട്ടേണ്ട കാര്യമില്ല. കോടാനുകോടി ജീവികളുണ്ട് പ്രപഞ്ചത്തിൽ. കണ്ണിൽ കാണാൻ കഴിയുന്നവ, കാണാൻ കഴിയാത്തവ. വെള്ളത്തിൽ മാത്രം ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, വെള്ളത്തിലും കരയിലും കൂടി ജീവിക്കുന്നത്, എഴയുന്നത്, നടക്കുന്നത്, പറക്കുന്നത്, പല രൂപത്തിലും. ഭീമാകാരമായ വലിപ്പം കടലിലുമുണ്ട്, കരയിലുള്ളതുമുണ്ട്. കരയിലുള്ളതൊക്കെ നമ്മൾ ഏതാണ്ട് മെരുക്കി, മെരുക്കാത്തൊക്കെ നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്, കൊല്ലുന്നതിന് നിയമം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനും മനുഷ്യന്റെ തൊട്ട് മുമ്പത്തെ ജീവി എന്ന് വിചാരിക്കുന്ന ചിമ്പാൻസി തമ്മിലുള്ള സാമ്യം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ശതമാനമാണ്. സാമ്യം, വ്യത്യാസമല്ല, സാമ്യം.
കേട്ടോ ഉണ്ണേ, കേട്ടായിരുന്നോ അപ്പോൾ പറഞ്ഞത്?
അപ്പൊ വ്യത്യാസം എത്രയാ? ദശാംശം മൂന്ന് ശതമാനം, പോയിന്റ് ത്രീ എന്ന് പറയും. ഏതാ ഈ വ്യത്യാസപ്പെടുന്ന പോയിന്റ് ത്രീ, ദശാംശം മൂന്ന് ശതമാനം?
മറ്റ് ജീവികൾക്ക് സംസാരശേഷിയില്ല, മനുഷ്യൻ സംസാരിക്കും. മറ്റ് ജീവികൾ ശബ്ദമുണ്ടാക്കും, ചിമ്പാൻസിയും ശബ്ദമുണ്ടാക്കും. മനുഷ്യൻ ശബ്ദിക്കുകയല്ല, മനുഷ്യന്റെ ശബ്ദത്തെ നമ്മൾ പറയുന്നത് ഭാഷയെന്നാണ്. സിംഹം ഏത് നാട്ടിലായാലും ശബ്ദിക്കുന്നത് ഒരേപോലെയാണ്. കടുവ ഗർജിക്കുന്നത്, സിംഹവും കടുവയും ഗർജിക്കുന്നവിടെ ഗർജിക്കുന്നത് ഒരേ ശബ്ദത്തിലാണ്. കാക്കയോ, ചിതറയിലെ കാക്കയായാലും കാസർഗോഡെ കാക്കയായാലും അറേബ്യയിലെ കാക്കയായാലും ആഫ്രിക്കയിലെ കാക്കയായാലും ശബ്ദിക്കുന്നത് കാക്ക എന്ന് തന്നെയാണ്. ഇംഗ്ലീഷുകാരത് കേട്ടപ്പോൾ ക്രോ ക്രോ എന്ന് തോന്നിയതാണ്. ശബ്ദിക്കുന്ന ഒരേ രൂപത്തിൽ. നായ മോങ്ങുന്നതോ പൂച്ച കരയുന്നതോ. എന്നാൽ മനുഷ്യനോ, മനുഷ്യൻ വ്യത്യസ്ത രൂപത്തിലാണ്, വ്യത്യസ്ത രൂപത്തിലാണ്. ഈ വ്യത്യസ്ത രൂപത്തിലായതാണ് മനുഷ്യന്റെ ശബ്ദത്തെയാണ് ഭാഷ എന്ന് പറയുന്നത്. അത്തരത്തിൽ പതിനോരായിരം ഭാഷകൾ ഈ ലോകത്തിലുണ്ട് എന്നാണ് യുനെസ്കോയുടെ കണക്ക്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സാംസ്കാരിക വിഭാഗമാണ് യുനെസ്കോ. ആ യുനെസ്കോ പറയുന്നത് പതിനോരായിരം ഭാഷകൾ ഈ ഭൂമുഖത്ത് ഉണ്ട് എന്നാണ്. ചിലത് അപ്രത്യക്ഷമായിട്ടുണ്ട്, എക്സ്റ്റിങ്ക്റ്റ് എന്ന് പറയും. മറ്റു ചിലത് ഭീഷണി നേരിടുന്ന, വംശനാശ വംശനാശ ഭീഷണി നേരിടുന്ന എൻഡേഞ്ചേർഡ് എന്ന് പറയും. പത്തു പേരെങ്കിലും മാതൃഭാഷയായിട്ട് സംസാരിക്കുന്നതിനെയാണ് ഭാഷയായിട്ട് യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ളത്. പത്തു പേരെങ്കിലും തങ്ങളുടെ മാതൃഭാഷയായിട്ട് ഒരു ഭാഷയെ സംസാരിക്കുന്നെങ്കിൽ, ഭാഷ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിനെ യുനെസ്കോയുടെ പട്ടികയിൽപ്പെടുത്തും. അങ്ങനെയാണ് ഈ പതിനോരായിരം. ഇന്ത്യയിൽ ഏതാണ്ട് രണ്ടായിരത്തിലധികം ഭാഷകൾ ഉണ്ടെന്നാണ് കണക്ക്. നമ്മൾ നെറ്റിലോട്ട് നോക്കിയാൽ ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറൊക്കെ കാണും. പക്ഷെ രണ്ടായിരത്തിലധികം ഭാഷകൾ ഇന്ത്യയിലുണ്ട്. ആ കണക്ക് നോക്കിയാൽ ആകെയുള്ള ജനസംഖ്യയിൽ പതിനെട്ട് ശതമാനം പേര് ഇന്ത്യൻ ഭാഷകൾ സംസാരിക്കുന്നവരാണ്. ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഇരുപത്തിരണ്ട് ഭാഷകളുണ്ട്. നമ്മൾ അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് ഭാഷകളായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിച്ചപ്പോൾ അതിന്റെ ഭാഷാ സംസ്ഥാനങ്ങളെന്നാണ് പറയുന്നത്. അന്ന് പതിനാല് ഭാഷകളെയാണ് അംഗീകരിച്ചത്. പതിനാല് സംസ്ഥാനങ്ങളും പതിനാല് ഭാഷകളും. ഇപ്പോൾ ഇരുപത്തിരണ്ട് ഭാഷകളെ അംഗീകരിച്ചിട്ടുണ്ട്.
മുപ്പതിലധികം ഭാഷ, മുപ്പതോളം ഭാഷകൾ ഇപ്പോ അപേക്ഷ കൊടുത്തിട്ട് നിൽക്കുകയാണ് എട്ടാം പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി. അത് ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഒരു പാർലമെന്ററി ഉപസമിതിയാണ് അംഗീകാരം കൊടുക്കേണ്ടത്.
ഹലോ ഹലോ അതെ,
ആ ഉപസമിതി അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു ഭേദഗതിയാണത്.
പറ പറ.
ഭരണഘടന പിന്നെ ലോക്സഭ അംഗീകരിക്കണം, രാജ്യസഭ അംഗീകരിച്ചാലേ ഭാഷകളെ ഉൾപ്പെടുത്താൻ പറ്റൂ. അങ്ങനെ മുപ്പതോളം ഭാഷകൾ ഇനി വരും. അങ്ങനെയൊക്കെ അമ്പത്തിരണ്ട് ഭാഷയാവും ഇന്ത്യയിലെ അംഗീകൃത ഭാഷകൾ.
ഇപ്പൊ ഞാനാ ഞാൻ വേറെ സ്ഥലത്ത് നിൽക്കുന്നു.
കേരളത്തിന്റെ ഭാഷ ഏതാ? ചോദ്യം ബാലിശമെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയാം. എന്താ പറയുന്നേ? മലയാളം. മലയാളം. കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ, മലയോര മേഖലയിൽ മുപ്പത്തി ഒൻപത് ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളുണ്ട്. അതിൽ മുപ്പത്തിയാറ് എണ്ണത്തിനെ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുണ്ട് സംവരണം കൊടുക്കാൻ വേണ്ടി. മുപ്പത്തി ഒൻപത് ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങൾ, അവർക്ക് ഭാഷയുണ്ട്. അപ്പൊ മുപ്പത്തൊമ്പത് ഭാഷ വേറെയുണ്ട്. തീരപ്രദേശത്ത് നമ്മൾ കടൽ മക്കൾ അല്ലെങ്കിൽ കടൽ പണിക്കാർ എന്ന് പറയും. മീൻ പിടിക്കാൻ പോകുന്നവരുണ്ട്, പരമ്പരാഗതമായിട്ട് ഉപ്പ് കുറുക്കുന്നവരുണ്ട്, ഉപ്പവർ, മീനവർ, പരതവർ, വലയർ. ഓരോ പണി ചെയ്യുന്നവരാ. വലയുണ്ടാക്കുന്നവന്മാര് വലയർ, പിന്നെ മീൻ പിടിക്കാൻ പോകുന്നവര് മീനവർ. മീൻ പിടിക്കുന്നതും മീൻ ഉണക്കുന്നതും രണ്ടാണ്. മീൻ ഉണക്കി ഉപ്പിട്ടുണക്കി സംരക്ഷിച്ചു വെച്ച പണ്ട് ഇപ്പോഴത്തെ അന്ന് ഫ്രിഡ്ജില്ലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. എൻ്റെ കുഞ്ഞുനാളിൽ ഫ്രിഡ്ജൊന്നുമില്ല വീട്ടില്. അപ്പൊ നമ്മൾ വേറെ രൂപത്തിലാണത് സംസ്കരിച്ചു വെക്കുക. യൂറോപ്പിൽ ഫ്രിഡ്ജ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആണ് കേരളത്തിൽ നിന്ന് കുരുമുളക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇറച്ചിയും മീനും കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോഴുണ്ട്, പക്ഷെ അത് കുറച്ച് കുറവാണ്. ഉപ്പിട്ട മീന്, ഉപ്പിലിട്ടത് ഉപ്പിലിട്ടത് വേറെ, ഉപ്പിട്ട മീന് വേറെ. ഉണക്ക മത്സ്യം പണ്ട് മലയോര മേഖല നിങ്ങൾ കിഴക്കൻ പ്രദേശത്ത് ഇടുക്കിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണക്ക മത്സ്യമേ കിട്ടുള്ളൂ.
ഇത് കട്ടായതാണ് പറഞ്ഞ
ഉണക്ക കപ്പയും ഉണക്ക മത്സ്യവുമാണ് പലചരക്ക് കടയിൽ കിട്ടുക.
വേണോ?
അരി കുറവാണ്.
അത് കട്ടായി പോയാ അത് വരും.
അത് വെച്ചാണ് കൂട്ടാൻ വെച്ച് കഴിച്ചിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ ഈ മീനവർക്കും ഉപ്പവർക്കും പരതവർക്കും ഒക്കെ പ്രത്യേക ഭാഷയുണ്ട്. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഞാൻ നിൽക്കുമ്പോൾ ഒരു ഗോത്രവർഗ ഗോത്രഭാഷ നിഘണ്ടു ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ വയനാട്ടിൽ പോയി.
ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. ആയില്ലേ?
ഏറ്റവും കൂടുതൽ ആദിവാസി ഗ്രൂപ്പുകളുള്ളത് വയനാടിലാണ്. അവിടെ ഇന്നാളിപ്പോ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമല ആ പ്രദേശത്തിനടുത്ത് പതിനാറ് ഏക്കർ വിസ്തീർണമുള്ള ഒരു സ്ഥാപനം, ഒരു പറമ്പുണ്ട്. അതിന്റെ പേര് എം എസ് സ്വാമിനാഥൻ ഫൗണ്ടേഷൻ എന്നാണ്. നമ്മുടെ കാർഷിക ശാസ്ത്രജ്ഞനായിരുന്ന എം എസ് സ്വാമിനാഥന്റെ പേരിൽ സ്ഥാപിച്ചിട്ടുള്ള പതിനാറ് ഏക്കറാണ്. അത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. തദ്ദേശീയ വിജ്ഞാനം സൂക്ഷിച്ചു വയ്ക്കലാണ് അവരുടെ പണി. തദ്ദേശീയ വിജ്ഞാനം ആർജിക്കലും അത് സംരക്ഷിക്കലുമാണ് ഈ ബോർഡിന്റെ ജോലി. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ മനസ്സിലായി, പതിനാറിനം നെൽവിത്തുണ്ട്. പതിനാറിനം നെൽവിത്ത്. അത് നമ്മുടെ നെൽപ്പാടങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ കൃഷി ചെയ്തിരുന്ന നെൽവിത്തുകളും അല്ലാത്ത കരനെല്ല് എന്നൊക്കെ നിങ്ങൾ കരനെല്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങൾ ചിത്രക്കാർ കരനെല്ല് കേട്ടിരിക്കാതെ കേടാ കേൾക്കാതിരിക്കാനിടയില്ല. കരനെല്ലുണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ കൃഷിയില്ല. കരനെല്ല് വിതച്ച സ്ഥലത്താണ് നമ്മളിപ്പോ റബ്ബർ വളർത്തിയിരിക്കുന്നത്. ഉണ്ടോ? കരനെല്ലുണ്ട്, നല്ലത്. എനിക്കൊരു കിലോ അരി തരണേ കിട്ടും, ഞാൻ ഇനി വരുമ്പോ തന്നാ മതി. പഴയ ഒരു മോഹം, പഴയതൊക്കെ തിന്നാ ഒരു മോഹം, വയസ്സ് കൂടുമ്പോ അങ്ങനെയൊക്കെ മോഹങ്ങൾ വരും. പന്ത്രണ്ടിനം കാച്ചിലുണ്ട്. കാച്ചിൽ എന്ന് വെച്ചാൽ തമിഴില് പനിയാണ്, ചൂടാണ്, മേലെ കാച്ചിലുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പനിയുണ്ട്, അതുകൊണ്ട് നമുക്കൊരു മരുന്ന് കൊടുക്കാം. അമ്മ പറയുന്ന അല്ലെങ്കിൽ മൂപ്പിൽ പറയുന്ന എന്താ? കൊച്ചിന് ഒരു മേലെ കാച്ചില് ഉണ്ടെന്തെങ്കിലും കഷായം കൊടുക്കാന്ന് പറയും. ഇതല്ല കാച്ചില്. ഇവിടെ തിരുവനന്തപുരത്തൊക്കെ കാച്ചിലെന്ന് പറഞ്ഞാൽ കിഴങ്ങാണ്. പക്ഷെ നിങ്ങൾ കുറച്ചുകൂടി വടക്കോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട്ടും തൃശ്ശൂരൊക്കെ കാവത്തെന്നാണ് പറയുക. കാച്ചിലിന് അവർ പറയുന്ന പേര് കാവത്ത് എന്നാണ്. പന്ത്രണ്ടിനം കാച്ചിലുണ്ട്, പല നിറത്തിലുണ്ട്. ഇപ്പൊ ചിത്രക്കാർക്ക് അറിയുന്നതാണെങ്കിൽ വയലറ്റ് നിറത്തിലുള്ള കാച്ചിൽ, നല്ല തൂവെള്ള, തവിട്ട് നിറത്തിലുള്ളത്, പല നിറത്തിലുള്ള കാച്ചിലുണ്ട്. ഈ പന്ത്രണ്ടെണ്ണത്തിലൊന്ന് വിഷമാണ്, തിന്നാ ചത്തുപോകും, കൊടും വിഷം. നമുക്കറിയാം, വള്ളി ഇങ്ങനെ പറന്ന് മുകളിലേക്ക് പോയി താഴെ കാച്ചില് കിഴങ്ങുണ്ടെങ്കിൽ നമ്മൾ കാച്ചിലെന്ന് പറയും. എടുത്ത് പുഴുങ്ങിയോ ചുട്ടോ തിന്നാം, കുഴപ്പമില്ലാത്തതാണ്. ചുടാതെ തിന്നാ ചൊറിച്ചിലുണ്ടാകും, ചില ചിലത് ചൊറിയുന്ന സാധനമുണ്ട്. അപ്പൊ കാച്ചിലല്ലേ പുഴുങ്ങി തിന്നു കളയാം എന്ന് വെച്ച് എവനെ എടുത്ത് ഭക്ഷിച്ചാൽ ആള് ചാവും. പക്ഷെ അത് ഏതാ കാച്ചിലെന്ന് ആ മൂപ്പിലിനെ അറിയുള്ളൂ. ആ പ്രത്യേക ഗോത്രവർഗ കുടുംബത്തിന് മാത്രമേ അതറിയൂ. ആ വിജ്ഞാനം അവർ പുറത്തു കൊടുത്തിട്ടില്ല. തദ്ദേശീയ വിജ്ഞാനമാണ്. ഇപ്പോൾ അത് ജനകീയമാണ്. കാരണം ഈ എന്തിനാണ് ഇതൊരു ഔഷധമാണ് കേട്ടോ. ഇത് വിഷമാണ്, ചത്തുപോവും. പക്ഷെ ഇത് ഔഷധമായിട്ട് ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഔഷധമായിട്ട് അവർ ഉപയോഗിക്കുന്നു. അതവർക്കേ അറിയാം, അതൊരു വിജ്ഞാനമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ആയുർവേദ രീതിയിൽ ആയു മറ്റേ ആരോഗ്യശാസ്ത്രത്തിൽ ആയുർവേദം അനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പല ഔഷധവും പല ഔഷധ ഔഷധ കൂട്ടുകളിൽ പലതും വിഷമുള്ളതാണ്.